അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുത്ത്വാരിഖ് ഒമ്പത് പത്ത് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. യൗമ തുബുല സറായിർ, രഹസ്യങ്ങൾ പരിശോധിക്കപ്പെടുന്ന നാളിൽ. ഫമാലഹു മിൻ ഖുവ്വത്തിൻ വലാ നാസിർ, അന്ന് അവന് ഒരു ശക്തിയും ഒരു സഹായിയും ഉണ്ടായിരിക്കുന്നതല്ല. യൗമ ദിവസം, തുബുല പരിശോധിക്കപ്പെടുന്ന, അസ്സറായിർ രഹസ്യങ്ങൾ, ഫമാലഹു അപ്പോൾ അവന് ഇല്ല, മിൻ ഖുവ്വത്തിൻ ഒരു ശക്തിയും ഒരു കഴിവും, വലാ നാസിർ ഒരു സഹായിയും. മനുഷ്യനെ പുനഃസൃഷ്ടിക്കാൻ, രണ്ടാമത് കൊണ്ടുവരാൻ കഴിവുള്ളവനാണ് അള്ളാഹു എന്നാണല്ലോ പറഞ്ഞു വെച്ചത്. ഒന്നാമത് സൃഷ്ടിച്ചത് അവനാണ്. അത് അവന് വളരെ നിസ്സാരമാണ്. വഹുവ അഹ്വനു അലൈഹി, നിസ്സാരമായി സൃഷ്ടിച്ച റബ്ബ് രണ്ടാമത് സൃഷ്ടിക്കുക തന്നെ ചെയ്യും. ആദ്യത്തേതിന് റബ്ബിന് സാധ്യമായെങ്കിൽ രണ്ടാമത്തേതിന് സാധ്യമാകില്ല എന്ന അബദ്ധവിശ്വാസം നിങ്ങൾ കൊണ്ടു നടക്കേണ്ടതില്ല. അള്ളാഹു നിങ്ങളെ തിരിച്ചു കൊണ്ടുവരുന്ന ദിവസം യൗമ തുബലസ്സറായിർ, നിങ്ങളുടെ സകല രഹസ്യങ്ങളും പരിശോധിക്കപ്പെടുന്ന, മറ നീക്കപ്പെടുന്ന ദിവസമാണ്. എന്തൊന്നിനാണ് നിങ്ങൾ പരലോകത്തെ നിഷേധിച്ചത്? അതിന് നിങ്ങളെ പ്രചോദിപ്പിച്ചത് എന്തായിരുന്നു? എന്തുകൊണ്ട് വ്യക്തമായ തെളിവുകളും ദൃഷ്ടാന്തങ്ങളും നിങ്ങളുടെ മുന്നിൽ വന്നിട്ടും പ്രവാചകന്മാർ കൊണ്ടുവന്നിട്ടും നിങ്ങൾ അതിനെയെല്ലാം തള്ളിക്കളഞ്ഞു? അതെല്ലാം അന്ന് പരിശോധിക്കപ്പെടും. രഹസ്യമായി ചെയ്ത മുഴുവൻ കർമ്മങ്ങളും പരസ്യമായി ചെയ്ത മുഴുവൻ പ്രവർത്തനങ്ങളും അവയുടെ പിന്നിലുള്ള ചേതോ വികാരങ്ങളും പ്രേരണകളും എല്ലാം എല്ലാം അന്ന് മറനീക്കി പുറത്തു കൊണ്ടുവരും. ഹൃദയത്തിൽ രഹസ്യമായി സൂക്ഷിച്ചവ, ആരോടും പുറത്ത് പറയാത്തവ, പുറത്ത് ഒന്ന് പറഞ്ഞ് മനസ്സിൽ മറ്റൊന്ന് സൂക്ഷിച്ചവ, മനസ്സിലെ നിഗൂഢമായ ലക്ഷ്യങ്ങൾ, ആരുമാരും കാണില്ലെന്ന് ഉറപ്പിച്ച് രഹസ്യമായി ചെയ്ത കർമ്മങ്ങൾ എല്ലാം എല്ലാം അള്ളാഹു അന്ന് പുറത്തിടും. അതാണ് രഹസ്യങ്ങൾ പരിശോധിക്കപ്പെടുന്ന ദിവസം എന്ന് പറയുന്നത്. അങ്ങനെ പുറത്തിട്ടാലോ ഭൂമിയിൽ പലതും പുറത്തു വരുമ്പോൾ പലതരത്തിലുള്ള ശക്തിയും കഴിവും സ്വാധീനവും ഉപയോഗിച്ച് അതിനെ നിഷേധിക്കുകയോ നിയമത്തിൻ്റെ പഴുതിൽ നിന്ന് രക്ഷപ്പെടുകയോ ആളുകളെ കബളിപ്പിക്കുകയോ ഒക്കെ ചെയ്തവരുണ്ട്. പക്ഷേ അന്ന് പരലോകത്ത് ഫമാലഹു മിൻ ഖുവ്വത്തിൻ വലാ നാസിർ, ഒരു തരം ശക്തിയുമില്ല, ഒരു തരം സഹായമില്ല, ഒരു കഴിവുമില്ല. ഭൂമിയിൽ ആരെല്ലാം സഹായിച്ചോ അവരെല്ലാം കൈയൊഴിയും. ഭൂമിയിൽ എന്തെല്ലാം ശക്തിയും കഴിവും ഉണ്ടായിരുന്നോ അതൊന്നും അവിടെ പ്രയോജനപ്പെടില്ല. അവിടെ തങ്ങളുടെ കർമ്മങ്ങൾ അതിൻ്റെ സാക്ഷികൾ സാക്ഷ്യം പറയുമ്പോൾ, സ്വന്തം അവയവങ്ങൾ തന്നെ തനിക്കെതിരായി മാറുമ്പോൾ ആ സമയത്ത് നിസ്സഹായമായി എല്ലാറ്റിനെയും മനുഷ്യൻ അംഗീകരിക്കേണ്ടി വരും. ആ ദിവസത്തെ നിഷേധിച്ചവർ കൺമുന്നിൽ ആ ദിവസത്തെ കാണുക മാത്രമല്ല, അന്ത്യനാളിനെ അനുഭവിക്കുക മാത്രമല്ല, സ്വന്തം കർമ്മങ്ങളെല്ലാം കൃത്യമായി താൻ മറന്നതും അറിയാതെ ചെയ്തതും അറിഞ്ഞു ചെയ്തതും എല്ലാം എല്ലാം അവൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് വെക്കുകയാണ്. അങ്ങനെ അവൻ്റെ വിചാരണയിലേക്ക് അവനെ എത്തിക്കുകയാണ് അള്ളാഹു ചെയ്യുക. മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ ഒരു കർമ്മം ചെയ്തു വെക്കുന്നു, അല്ലെങ്കിൽ ചില കർമ്മങ്ങൾ ചെയ്തു വെക്കുന്നു. ആ വ്യക്തി മരിച്ചാൽ അതോടെ അവസാനിക്കുന്നില്ല. ആ കർമ്മത്തിൻ്റെ ഫലമായി ഭൂമിയിൽ എന്തെല്ലാം ഉണ്ടായി, അയാളെ അനുകരിച്ചോ അനുസരിച്ചോ അനുഗമിച്ചോ ആളുകൾ വേറെ എന്തെല്ലാം പ്രവർത്തിച്ചു, അത് ആളുകളെ ഗുണപരമായാണോ സ്വാധീനിച്ചത് അതോ തിരിച്ചാണോ, എല്ലാം എല്ലാം മലക്കുകൾ എഴുതി വെക്കുന്നുണ്ട്. ഒരു വ്യക്തി ഉണ്ടാക്കിയ നല്ല സ്വാധീനത്തിൻ്റെയോ ദുഷിച്ച സ്വാധീനത്തിൻ്റെയോ പേരിൽ അയാളുടെ കാലശേഷവും എന്തെല്ലാം മാറ്റങ്ങൾ ഭൂമിയിൽ പ്രകടമായി. അയാൾ വിതച്ച വിത്ത് ഒന്നുകിൽ നന്മയുടെ അല്ലെങ്കിൽ തിന്മയുടെ ഏത് കാലം വരെ ഭൂമിയിൽ വിളഞ്ഞു, ആരെല്ലാം അതിൽ വിളവെടുത്തു, കൊയ്തെടുത്തു, ഇതെല്ലാം കൃത്യമായി അന്ന് അവൻ്റെ മുന്നിൽ നിവർത്തി വെക്കും. യൗമ തുബല സറായിർ, അവനറിയാത്ത സകല രഹസ്യങ്ങളും അവൻ്റെ മുന്നിലേക്ക് അള്ളാഹു പരിശോധനയ്ക്ക് വിധേയമാക്കാൻ ഇട്ടുകൊടുക്കും. അങ്ങനെ ഇട്ടുകൊടുക്കുമ്പോൾ ആരും ശുപാർശക്ക് വരാതെ സ്വന്തം വിചാരണ ഒറ്റക്കൊറ്റക്ക് നേരിടേണ്ടി വരുന്ന, സ്വന്തം കണക്കുകൾ ഒറ്റക്കൊറ്റക്ക് പറയേണ്ടി വരുന്ന അവസ്ഥ അന്ന് മനുഷ്യനുണ്ടാവുകയും ചെയ്യും. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
صاد صاد قاف قاف.
സറായിർ ഒരൊറ്റ വാക്കിൽ മദ്ദിൻ്റെ അലിഫും തൊട്ടുടനെ ഹംസും വന്നു. നാലനക്കം നിർബന്ധമായും നീട്ടുക. മദ് വാജിബ് മുത്തസ്വിൽ. മീഖുവ സുക്കൂനുള്ള നൂനിന് ശേഷം ഖാഫ് വന്നിരിക്കുന്നു, മറച്ച് മണിക്കുക ഇഖ്ഫാ. ഖുവത്തിൻ വല തൻവീനിന് ശേഷം വാവ് വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം യാ നൂന് മീമ് വാവ് ഇതിലേതക്ഷരങ്ങൾ വന്നാലും കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതണം. ഇദ്ഗാം ബിഗുന്ന.
يَوْمَ تُبْلَى السَّرَائِرُ.
يوم تبلى السرائر.
فَمَا لَهُ مِن قُوَّةٍ وَلَا نَاصِرٍ.
فما له من قوة ولا ناصر.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.